നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി നടക്കുന്ന ശനി സൂര്യ സംക്രമത്തെപ്പറ്റിയും അതിൻ്റെ ഫലത്തെപ്പറ്റിയുമാണ് പറയുന്നത്. സൂര്യൻ്റെ രാശിമാറ്റം എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. പലപ്പോഴും സൂര്യൻ്റെ ചെറിയ സ്ഥാനചലനം പോലും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് സൂര്യൻ കുംഭം രാശിയിലേക്ക് മാറുന്നു. എന്നാൽ കുംഭം രാശി ശനിയുടെ സ്വരാശിയും കൂടാതെ ഇപ്പോൾ ശനി സ്ഥിതി ചെയ്യുന്ന ഇടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കുംഭം രാശിയിൽ സൂര്യനും ശനിയും സംയോജിക്കുന്നു. പിതാവും പുത്രനുമാണെങ്കിൽ കൂടി ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സംയോഗം അത്ര നല്ല ഫലങ്ങളല്ല ചിലർക്ക് സൃഷ്ടിക്കുന്നത്. പരസ്പരം ശത്രുക്കളായ ഇവർ പലപ്പോഴും പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഒരു മാസക്കാലത്തേക്ക് മൂന്ന് രാശിക്കാരിൽ സൃഷ്ടിക്കുന്നു. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി വൃശ്ചികം രാശി. പലപ്പോഴും ഇവരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങളിൽ ആശങ്ക വർദ്ധിക്കുകയും ചെയ്യും. നടക്കാത്ത കാര്യങ്ങൾക്കായി പലപ്പോഴും നിങ്ങൾ ശാഠ്യം പിടിക്കും. കൂടാതെ അത് വലിയ പ്രശ്നമായി മാറുകയും പ്രതിസന്ധികൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ജോലിയിൽ നിങ്ങൾക്ക് സമ്മർദ്ദം വർദ്ധിക്കാം. അനാവശ്യമായ ആശങ്കകൾ വിടാതെ പിന്തുടരുകയും ചെയ്യും. അടുത്തതായി മകരം രാശി. മകരം രാശിക്കാർക്ക് അവരുടെ സംസാരം തന്നെ ഈ സമയം വിനയായി മാറാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുന്നത് ശ്രദ്ധിക്കുക. പലപ്പോഴും നിങ്ങളെ പലരും വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. അതെല്ലാം പിന്നീട് നിങ്ങൾക്ക് മാനസിക വിഷമം ഉണ്ടാക്കുകയും ചെയ്യും. കൂടാതെ സാമ്പത്തിക കാര്യങ്ങളിലും അതീവ ജാഗ്രത പാലിക്കുക. അല്ലാത്ത പക്ഷം അത് വലിയ സാമ്പത്തിക നഷ്ടം സൃഷ്ടിക്കും. ഒരു കാര്യവും നിസ്സാരവൽക്കരിക്കരുത്. അവ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വെല്ലുവിളികളായി ഉയർന്നു വരാം. കടം കൊടുക്കുന്നതും പരമാവധി ഇക്കാലയളവിൽ കുറയ്ക്കുക. അവസാനമായി മീനം രാശി. സാമ്പത്തിക ചിലവുകൾ വളരെയധികം ശ്രദ്ധിക്കണം. സാമ്പത്തിക പ്രതി പ്രതിസന്ധികളിൽ നിന്നും കരകയറുന്നതിന് കൂടുതൽ സമയം ആവശ്യമായി വന്നേക്കാം. പലപ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും. കൂടാതെ രോഗങ്ങൾ ഒന്നിനെയും നിസ്സാരവൽക്കരിക്കരുത്. ശത്രുക്കളെ കരുതിയിരിക്കുക. ഈ കാലയളവിൽ ദോഷപരിഹാരത്തിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഞായറാഴ്ച ഉപവസിക്കുക. കൂടാതെ ഗോതമ്പ്, പനം ചക്കര, ചെമ്പ് എന്നിവ ദാനം ചെയ്യുക. സദാചാരം പാലിക്കുക. കൂടാതെ ശനിയാഴ്ച വ്രതമനുഷ്ഠിക്കുക. കൂടാതെ ഈ മദ്യവും മാംസാഹാരവും ഒഴിവാക്കുക. കാക്ക, പോത്ത്, എരുമ ഇവൾക്ക് ഇവർക്ക് ആഹാരം കൊടുക്കുന്നതും ഭൃത്യന്മാരെ സഹായിക്കുന്നതും ഗുണകരമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.